ഗൃഹോപകരണ രംഗത്തെ പ്രമുഖരായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ നറുക്കെടുപ്പുകളുടെ വിജയികളെ പ്രഖ്യാപിച്ചു. സ്കീമുകളിൽ വിജയികളായ ആളുകൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുതിയ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന പദ്ധതികൾക്കും തുടക്കം കുറിച്ചു.
ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോൺ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിപണികളിൽ വിശ്വസ്തമായ ബ്രാൻഡുകളിലൊന്നായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ റിയൽ ഓണം സ്കീം നറുക്കെടുപ്പാണ് നടന്നത്. പുതിയ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിനും ചടങ്ങിൽ തുടക്കം കുറിച്ചു. Buy and fly Europe trip വിജയികൾക്കും real Onam സ്കീമിന്റെ ദിവസേനയുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി. വിഗാർഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപകൻ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ചടങ്ങിൽ മുഖ്യാതിഥിയായി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ അടുത്ത സീസണിലേക്കുള്ള പദ്ധതിയും ഇവിടെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ വിന്ററിന്, കഴിഞ്ഞ വിന്ററിൽ ഞങ്ങൾ ഒരു ടിയാഗോ ഇലക്ട്രിക് കാറാണ് കസ്റ്റമേഴ്സ് സമ്മാനം കൊടുത്തത്. പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്നും എന്തെങ്കിലും അനൗൺസ് ചെയ്താൽ കൃത്യമായി കസ്റ്റമറിലേക്ക് സത്യസന്ധമായി എത്തിക്കും. ആ വിശ്വാസമാണ് ഇപ്പോഴും പിട്ടാപ്പിള്ളിൽ ഏജൻസിയിൽ ഈ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്.
ടൈറ്റൻ വാച്ചുകളുമായി സഹകരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ഷോറൂമുകളിൽ ഷോപ്പ് ഇൻ ഷോപ്പ് സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. കൊച്ചിയിൽ നടന്ന പരിപാടിയിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസി സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ മരിയ പോൾ, അജോ തോമസ് എന്നിവരും പങ്കെടുത്തു. Media one, Kochi.